പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായിരിക്കുന്നു. രാജ്യത്ത് ഭരണസ്ഥിരതയില്ല. സൈന്യം പറയും, ഭരണാധികാരികൾ കേൾക്കും. ആഭ്യന്തര സംഘർഷങ്ങളും അതിരൂക്ഷം, ഭീകരാക്രമണങ്ങൾക്കും കുറവില്ല. എന്നിട്ടും പാകിസ്ഥാൻ ആയുധങ്ങൾ വാരിക്കൂട്ടാൻ ശ്രമിക്കുന്നു. ശൂന്യമായ ഖജനാവും സ്വന്തമാക്കേണ്ട ആയുധങ്ങളുടെ നീണ്ട നിരയും, ഇത് തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും? ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ മറുപടി ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ ബലഹീനതകൾ മുഴുവൻ പുറത്തു വന്നു. പാകിസ്ഥാൻ ഒരു ഭീകരരാഷ്ട്രമാണെന്ന് ലോകത്തിനും ബോധ്യമായി. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ഇന്ത്യ തച്ചു തകർത്തു. അതിനിടയിലെല്ലാം ആണവായുധ ഭീഷണി ഉയർത്തി പാകിസ്ഥാൻ ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇന്ത്യയോട് നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങിയ പാകിസ്ഥാൻ ഒരു പാഠവും അതിൽ നിന്ന് പഠിച്ചില്ല. വീണ്ടും വീണ്ടും അവർ ആണവായുധങ്ങൾ ഉയർത്തി ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പോഴിതാ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നു. യു എസ് ഡിഫൻസ് ഇന്റലിജൻസ് ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാൻ അവരുടെ ആണവ ശേഖരം ആധുനികവൽക്കരിക്കുന്നു എന്നാണ് യു എസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യ എപ്പോഴും ഭീഷണിയാണെന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഈ ഭീഷണിക്ക് പരിഹാരം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പാകിസ്ഥാൻ. കൂടുതൽ ആണവായുധങ്ങൾ സ്വരുക്കൂട്ടുകയാണ് പരിഹാരമായി പാകിസ്ഥാൻ കാണുന്നത്. ആണവായുധങ്ങൾ ശേഖരിക്കാൻ പാകിസ്ഥാനെ സഹായിക്കുന്നത് ഉറ്റചങ്ങാതി ചൈനയാണ്. യു എസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത് വിനാശകാരിയായ ആയുധങ്ങൾക്കുള്ള വസ്തുക്കൾ ചൈനയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നു എന്നാണ്. ഹോങ്കോങ്, സിംഗപ്പൂർ, തുർക്കി, യു എ ഇ എന്നിവിടങ്ങളിലൂടെയാണ് ആയുധങ്ങളുടെ ഈ ഒഴുക്ക് നടക്കുന്നത്. യുദ്ധഭൂമിയിൽ ജയിക്കാൻ കഴിയാത്ത പാകിസ്ഥാൻ ആണവ ഭീഷണിയിലൂടെ ജയിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് പുതിയ തന്ത്രമല്ല, പതിറ്റാണ്ടുകളായി ഇതാണ് പാകിസ്ഥാൻ തുടരുന്നത്. എത്ര വില കൊടുത്തും പാകിസ്ഥാൻ ആണവ പദ്ധതിക്ക് മുൻഗണന നൽകി. സമ്പദ് വ്യവസ്ഥ തകർന്നപ്പോഴും പാകിസ്ഥാൻ്റെ നയത്തിൽ മാറ്റമുണ്ടായില്ല. ജനങ്ങൾക്ക് ഭക്ഷണമോ വൈദ്യുതിയോ ഇല്ലാതിരുന്നപ്പോഴും നേതൃത്വം ഒരേ ഒരു മുദ്രാവാക്യത്തിൽ ഉറച്ചു നിന്നു: പുല്ല് തിന്നേണ്ടി വന്നാലും ബോംബ് നിർമ്മിച്ചിരിക്കും. ഇത് ആണവായുധങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഡ്രോണുകൾ, റോക്കറ്റ് ലോഞ്ചറുകൾ, നിരീക്ഷണ സംവിധാനങ്ങൾ എല്ലാം പാകിസ്ഥാൻ ശേഖരിക്കുന്നു. തേർട്ടി വിങ് ലോങ് യു എ വികൾ, ചൈനീസ് കൊലയാളി ഡ്രോണുകൾ എന്നിവയെല്ലാം ഇതിനകം പാകിസ്ഥാൻ ശേഖരിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു പൂർണ്ണമായ ഡ്രോൺ ഫ്ലീറ്റ് വേണമെന്നാണ് പാകിസ്ഥാൻ്റെ ചിന്ത. അവിടെ നിർത്തുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഒരു പ്രതിരോധ കരാർ പുനരുജ്ജീവിപ്പിക്കാൻ തുർക്കിയുമായി പാകിസ്ഥാൻ ചർച്ച നടത്തുന്നു. കൂടുതൽ ആക്രമണ ഡ്രോണുകൾ വാങ്ങാനാണിത്. ജൂലൈയിൽ ഒരു ഉന്നതതല യോഗം നിശ്ചയിച്ചിരിക്കുന്നു. ഇന്ത്യയുമായുള്ള ഏറ്റവും ഒടുവിലത്തെ സംഘർഷത്തിൽ പാകിസ്ഥാൻ തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ചു. ഇപ്പോൾ കൂടുതൽ ഡ്രോണുകൾ പാകിസ്ഥാന് വേണം. ഈ സൈനിക വിന്യാസത്തിനിടെ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് ഒരു വ്യത്യസ്ത വേഷം പരീക്ഷിച്ചു. സമാധാനപ്രിയനായ രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന വേഷം. അദ്ദേഹം തെഹ്റാനിലേക്ക് പറന്നു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയനെ കണ്ടു. കശ്മീർ, ജലം, ഭീകരവാദം എന്നിവയെക്കുറിച്ചുള്ള പരാതികൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിരത്തി. തുടർന്ന് സമാധാനത്തിനും വ്യാപാരത്തിനും ഭീകരവാദത്തിനെതിരെയുള്ള സഹകരണത്തിനും സംസാരിക്കാൻ പാകിസ്ഥാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഇന്ത്യ ആക്രമണകാരിയായി തുടർന്നാൽ പാകിസ്ഥാൻ സ്വന്തം നാടിനെയും രാഷ്ട്രത്തെയും സംരക്ഷിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
ഇത് അന്താരാഷ്ട്ര ശ്രദ്ധ നേടാനുള്ളൊരു ശ്രമമായിരുന്നു. പക്ഷേ ഇറാനിൽ അത് മതിപ്പുളവാക്കിയില്ല. കശ്മീർ വിഷയത്തിൽ പിന്തുണയോ പാകിസ്ഥാന്റെ വാദത്തിന് അംഗീകാരമോ ഇല്ല. വെറും സംഭാഷണത്തിനും വെടിനിർത്തലിനുമുള്ള അവ്യക്തമായൊരു സമ്മതം മാത്രം നൽകി. പാകിസ്ഥാൻ എന്തിനാണ് ശ്രമിക്കുന്നത്? കടം വാങ്ങിയ പണം ഉപയോഗിച്ച് ആയുധങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ് ആ രാജ്യം. ഇസ്ലാമാബാദ് ഇതിനെ പ്രതിരോധമെന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇതൊരു അപകടകരമായ മിഥ്യാധാരണയാണ്. ഇന്ത്യയുടെ സൈനിക ശക്തിയോട് തുല്യതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള പെടാപ്പാടിലാണ് പാകിസ്ഥാൻ. പക്ഷേ ലോകവും ഇന്ത്യയും ഇതിൻ്റെ പൊള്ളത്തരം തിരിച്ചറിയുന്നു. ആയുധങ്ങൾക്ക് ഒരു സമ്പദ് വ്യവസ്ഥയെ ശരിയാക്കാനാവില്ല. ഡ്രോണുകൾ യുദ്ധഭൂമിയിലെ തോൽവികളെ മായ്ക്കില്ല. ആണവ ഭീഷണികൾ ആഗോള വിശ്വാസ്യത നേടിക്കൊടുക്കുകയുമില്ല.